Rithu's small kitchen world എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് നാരുകളുടെ കലവറയും എന്നാൽ നമ്മൾ വേസ്റ്റാക്കി കളയുന്നതുമായ ഏത്തയ്ക്കാത്തൊലി വെച്ച് തയ്യാറാക്കാവുന്ന ഒരടിപൊളി തോരൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഈ തോരൻ തയ്യാറാക്കുന്നതിന് ഒരു മൂന്ന് ഏത്തയ്ക്കായുടെ തൊലിയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് അരിയുമ്പോൾ ധാരാളമുണ്ട്. ഇത് നമുക്ക് ചെറുപയറും വൻപയറും ഉപയോഗിച്ചും പയർ ഉപയോഗിക്കാതെ ഈ തോരൻ തയ്യാറാക്കാം. ഈ രീതിയിൽ നമ്മൾ തയ്യാറാക്കുന്ന തോരൻ ഒരു അഞ്ച് പേർക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞു കൊണ്ടുവരാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഏത്തയ്ക്കാ തൊലി ഒരെണ്ണമോ ഒന്നര എണ്ണമോ ഇതുപോലെ കയ്യിലെടുത്ത് ഒതുക്കി പിടിച്ച് അതിൻ്റെ മണ്ടവശം കൂമ്പ് കൊത്തുന്നത് പോലെ കൊത്തിക്കൊടുത്ത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അരിയുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പ് വെള്ളം തയ്യാറാക്കി കയ്യിലും കൊത്തിയിടുന്ന പാത്രത്തിൽ ഇരുമ്പിലും പുരട്ടിയ ശേഷം അരിഞ്ഞെടുത്താൽ കറ അല്പം പോലും കയ്യിലും ഇരുമ്പേലും പാത്രത്തിലും പിടിക്കില്ല. ഇനി നമുക്കിതൊന്ന് കൊത്തി അരിഞ്ഞെടുക്കാം. ഏത്തയ്ക്കാത്തൊലി അരിഞ്ഞ് കഴുകി വാരി വച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഗ്രേവിക്ക് ആവശ്യമായ ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് ഞാൻ മിക്സിയുടെ ജാറിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, ഒരു ചുവന്നുള്ളി, അല്പം ഇഞ്ചി, രണ്ടിതൾ വെളുത്തുള്ളി, രണ്ട് മീഡിയം സൈസ് പച്ചമുളക് ഇവ ചേർത്ത് നമുക്കൊന്ന് ചതച്ച് കൊണ്ടുവരാം. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി തോരൻ വയ്ക്കാൻ ആരംഭിക്കാം. അതിനായി ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ തിളയ്ക്കാൻ തുടങ്ങി. ഇനി അതിലേക്ക് കടുക് ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഇളക്കി കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചെറുതായി അരിഞ്ഞ ഒരു ചുവന്നുള്ളി ചേർത്ത് കൊടുത്ത് ബ്രൗൺ നിറമാകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി ചേർത്ത് കൊടുത്ത് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഗ്രേവിയുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം.
അതിനുശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തയ്ക്കാത്തൊലി ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിൻ്റെ മധ്യഭാഗം ഒന്ന് കുഴിച്ചിട്ട് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് നീക്കി കൂട്ടി ജാർ കഴുകി അല്പം വെള്ളം കൂടെ ചേർത്ത ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അടപ്പ് മാറ്റി തോരനൊന്ന് ഇളക്കി കൊടുക്കാം. ഇടവിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം അടുക്കി പിടിക്കാതിരിക്കുന്നതിനും ഒരേ രീതിയിൽ എല്ലാ കഷ്ണങ്ങളും വെന്ത് കിട്ടുന്നതിനും വേണ്ടി ഇതുപോലെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിലാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ തോരൻ റെഡിയായി. അല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ രണ്ട് നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് അല്പം പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി തോരൻ റെഡിയായി. എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.